ഹലോ, കുശവൻ ഓട്ടക്കലത്തിൽ കഞ്ഞിവെക്കുമെന്ന് പറയില്ലേ, അതാണിപ്പോൾ എന്റെ അവസ്ഥ. തയ്ക്കാൻ അറിയാമെങ്കിലും തയ്ക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഞാൻ റെഡിമെയ്ഡ് ചുരിദാർ എടുത്തപ്പോഴുണ്ടല്ലോ, അതിന്റെ ഷോൾഡറൊക്കെ ആണെങ്കിൽ നല്ല ഇടിഞ്ഞിട്ടിരിക്കുന്നു. പിന്നെ കുറച്ച് ഷേപ്പ് ചെയ്യാനുണ്ട്. ഫ്രണ്ടിൽ ഷേപ്പൊക്കെ നല്ല ലൂസാണ്, കൈയൊക്കെ ഒന്ന് ഓൾട്ടർ ചെയ്യണം. പിന്നെ പാന്റാണെങ്കിലോ അതും നമ്മുടെ ഫിറ്റല്ല, അപ്പോൾ അതൊന്ന് ഷേപ്പ് ചെയ്യണം. അപ്പോൾ കുറച്ച് കുറച്ച് പണികളേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കറക്റ്റ് ചെയ്തിട്ടൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. നമ്മൾ തയ്ക്കുന്നവരായതുകൊണ്ട് നമുക്ക് അങ്ങനെ തന്നെ ഇടാനൊരു ബുദ്ധിമുട്ടാണ്. ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എന്തോ ഒരു അപാകത പോലെ തോന്നും. അപ്പം ഞാൻ ആ ചുരിദാറിനെ ഷേപ്പ് ചെയ്തില്ല, ബാക്കിൽ രണ്ട് ടക്കിട്ട് കൊടുത്തു. അത്രയും ചെയ്യാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ടക്കിട്ടപ്പോഴേക്കും അതിന്റെ ഷേപ്പൊക്കെ കറക്റ്റായി വന്നു. പിന്നെ അതിന്റെ സ്ലീവൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. ഷോൾഡർ ഒന്ന് കട്ട് ചെയ്തൊന്നും എടുത്തില്ല, അതിൽ തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ലെവൽ ചെയ്തു. ഫ്രണ്ടിൽ ഒന്ന് കുഴിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ പാൻറ്റ് ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ എടുത്തു. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉള്ളൂ. അതൊക്കെ ഒന്ന് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് ഇടുവാണെങ്കിലേ ഉണ്ടല്ലോ വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഞാനതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇട്ട് നോക്കിയേ. അപ്പോൾ ദേ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഷോൾഡറൊക്കെ ഒന്ന് കയറ്റിയിട്ടുണ്ട് കണ്ടോ. ബാക്കിൽ ഒരു ടക്കടിക്കാനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കുഴപ്പങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് ഇടുവാണെങ്കിൽ നമുക്ക് നല്ലതായി കിട്ടും.